പിന്തുണ നിൽക്കരുതെന്ന്. അതായത് ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ട മക്കളെ കാണുമ്പോഴേ അവർക്ക് കുറ്റങ്ങളുണ്ടേലും ആ കുറ്റങ്ങളൊന്നും കാണത്തില്ലെന്ന്.
അതിപ്പം അറ്റകുറ്റം മക്കളൊക്കെ ഇല്ലാത്ത മക്കളില്ല.
ആ, ഇല്ല.
അതാ.
കുറ്റവും കുറവും ഇല്ലാത്തവരാരുമില്ല.
ആ, വലിയവരുമില്ല കൊച്ചുങ്ങളും.
നന്മയും തിന്മയും ഇല്ലാത്തവരും ആരുമില്ല, അല്ലേ എലിക്കുട്ടി?
അതൊക്കെ നമ്മൾ നിയന്ത്രണയ്ക്ക് നിൽക്കുമ്പം അവരെ കണ്ടമാനമൊന്നും പറയാതെ നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തോണ്ട് ചെയ്യണം, അല്പ സ്വല്പ കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പം അങ്ങനെ വരുമ്പം നന്നായി നന്നായി വന്നോളും. അവർക്ക് ബുദ്ധിമുട്ടും പോയി ബുദ്ധിയും വളരും. അതാ.
എടാ, ഇങ്ങ് വന്നേടാ.
അവിടെ എലിക്കുട്ടി കിടക്കാൻ കയറി പോവാ.
വിമാനേ.
അവളെന്തേ? അവനെന്തേ?
അയ്യോ, മീൻ കരിഞ്ഞു പോയി.
വാ.
അവനാടെ
മീൻ കരിഞ്ഞു പോയി.
അങ്ങനെ കാണിച്ചു. തിരി.
അതിനാ കാണിച്ചടാ. എന്നിട്ട് നീ എവിടെ പോവാ? ഏ, ഓടുന്ന അങ്ങോട്ടോട്ട്.
കിടക്കാൻ പോവാ. മേലെ.
ഇൻട്രോവേർട്ടായി.